കംപ്ലീറ്റ് ഡിജിറ്റൽ സൊല്യൂഷനുമായി പാലക്കാട്ടെ നമ്പർ വൺ ഡിജിറ്റൽ സ്റ്റോറായ സി എം മൊബൈൽസ് പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi M L A Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സി എം മൊബൈൽസിന്റെ പാലക്കാട് ജില്ലയിലെ ഒൻപതാമത്തെ ഷോറൂമിനാണ് പട്ടാമ്പിയിൽ തുടക്കം കുറിച്ചത്. മേലെ pattambi perinthalmanna റോഡിലെ കക്കാട്ടിൽ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. പട്ടാമ്പിയിലെ പുതിയൊരു സ്ഥാപനം കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സി എം മൊബൈൽസിൻ്റെ ഒൻപതാമത്തെ, ജില്ലയിലെ ഒൻപതാമത്തെ ഷോറൂമാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. Mobile, laptop, A C, smart T V, അതുപോലെ തന്നെ ആക്സസറീസിൻ്റെ വലിയൊരു കളക്ഷനും ഇവിടെയുണ്ട്. വളരെ മിതമായ നിരക്കിൽ, മാത്രമല്ല നല്ല ആകർഷകമായിട്ടുള്ള ഓഫറുകളിൽ മൊബൈലുകളും ആക്സസറീസും, പ്രത്യേകിച്ച് ആക്സസറീസും ആളുകൾക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് ഇതിവിടെ ആ, പിന്നെ തയ്യാർ ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ ആളുകൾ വളരെ വേഗത്തിൽ തന്നെ ഇത്ര ഇത്രയും വലിയ സൗകര്യത്തിൽ വളരെ കുറഞ്ഞ നിരക്കിലും നല്ല ആകർഷകമായ ഓഫറുകളിലും ഇതൊരുക്കിക്കൊണ്ട് പട്ടാമ്പിക്കാർക്ക് ഒരു നല്ലൊരു അവസരം നൽകിയതിന് ഇതിൻ്റെ ബ- പിന്നെ ഷോപ്പിൻ്റെ ആളുകളെ അഭിനന്ദിക്കുകയാണ്. pattambi വളരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് ഇത്തരത്തിൽ പുതിയ സ്ഥാപനങ്ങൾ പട്ടാമ്പിയെ തേടിയെത്തുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
Smart phone, smart T V, laptop, air conditioner, accessories, repair and service എന്നീ complete digital solution C M മൊബൈൽസിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സ്ഥാപനത്തിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
പാലക്കാട് ജില്ലയുടെ ഒരു വലിയ ഭാഗമായിട്ടുള്ള pattambi യിൽ സി എം മൊബൈൽസിൻ്റെ ഞങ്ങളുടെ ഒൻപതാമത്തെ സ്റ്റോർ ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളോട് കൂടിയാണ് ഞങ്ങളിത് ഓപ്പൺ ചെയ്യുന്നത്. ലാപ്ടോപ്പ്, സ്മാർട്ട് ടി വി, അതുപോലെ സ്മാർട്ട് ഫോണ്, എല്ലാ കളക്ഷനുകളും ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ കളക്ഷനുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ഓഫറുകളുമായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നല്ലൊരു സർവീസ് നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം. Thank you.
പതിനായിരം രൂപയുടെ മുകളിലുള്ള ഓരോ പർച്ചേസിനും washing machine, cycle, speaker, pressure cooker മുതലായ സമ്മാനങ്ങൾ നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സ്ക്രാച്ച് ആൻഡ് വിൻ കോണ്ടസ്റ്റിലൂടെ എൽ ഇ ഡി ടി വിയും അഞ്ച് പാർട്ടി സ്പീക്കറും ചടങ്ങിൽ വെച്ച് വിജയികൾക്ക് വിതരണം ചെയ്തു. ബ്രാൻഡഡ് കമ്പനികളുടെ ക്വാളിറ്റി പ്രോഡക്ട്സ് ഗ്യാരണ്ടിയോടുകൂടി ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കുന്നു എന്നത് സി എം മൊബൈൽസിന്റെ പ്രത്യേകതയാണ്. പലതരത്തിലുള്ള ഇ എം ഐ സ്കീമുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. ഉദ്ഘാടന വേളയിൽ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സി എം മൊബൈൽസിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റുകളും വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു.